നല്ല റെസ്പോൺസാണ് യുവാക്കളിൽ നിന്നും കുടുംബിനികളിൽ നിന്നും. അവർ നിങ്ങൾക്കത് കാണാനേ കഴിയില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്. ഞാൻ വളരെ വ്യക്തമാക്കി, ഈ മണ്ഡലത്തിലെ ഓരോ വീട്ടിലും എൻ്റെ ഒരു പ്രവർത്തകനുണ്ട്. അത് അച്ഛനാകാം, അമ്മയാകാം, മരുമകനാകാം, മകളാകാം, അനിയനാവാം, ജ്യേഷ്ഠനാവാം, വല്യച്ഛനാകാം, വല്യപ്പനാകാം, വല്യമ്മയാകാം. എന്തായാലും ഒരു വീട്ടിൽ PV അൻവറിന് വോട്ട് ചെയ്യണം എന്ന് ആ കുടുംബത്തിൽ സംസാരിക്കുകയും അയൽവാസികളോട് സംസാരിക്കുകയും ചെയ്യുന്ന ഓരോ വോട്ടർമാർ ഓരോ വീട്ടിലും ഏറ്റവും മിനിമം ഉണ്ട്. അവർ ആ വോട്ടിനെ വർദ്ധിപ്പിക്കാനുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. അത് ഒരാൾക്കും കാണാൻ കഴിയില്ല. അതാണ് കൃത്യമായ അടിയൊഴുക്ക് എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ കൃത്യമായ നിരീക്ഷണത്തിൻ്റെയും വീക്ഷണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് 75,000 വോട്ടിൽ കുറയാത്ത വോട്ടിന് ജയിക്കുമെന്ന് പറയുന്നത്.
മറ്റു രണ്ടും മുന്നണി സ്ഥാനാർത്ഥികളാണ്. PV സ്വതന്ത്രനാണ്. ബാക്കിയുള്ളവരോട് സാമ്പത്തികമായി പിടിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടോ? ഒന്നുമില്ലെന്ന് പറഞ്ഞ് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അല്ല, പറഞ്ഞല്ലോ, നമ്മൾ ഇഷ്ടംപോലെ ആളുകളെ സഹായിക്കുന്നുണ്ട്. ഈ വാഹനങ്ങൾ കുറേ കണ്ടല്ലോ നിങ്ങൾ. പലരായിട്ട് നമ്മളെ സുഹൃത്തുക്കളായിട്ട്, ബന്ധുക്കളായിട്ട്, ചില സോഷ്യൽ സംഘടനകളായിട്ടൊക്കെ സ്പോൺസർഷിപ്പ് തന്നിട്ട് തന്നെയാണ് നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രി ഇവിടെ മണ്ഡലത്തിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് PV Anwar വിളിച്ചു വരുത്തിയതാണ്. PV Anwar ജനങ്ങളെ വഞ്ചിച്ചു, PV Anwar വഞ്ചകനാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്.
ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പെരുന്നാളാണ്. ഇവിടുത്തെ ഹോട്ടലുകൾ മുഴുവൻ ബുക്ക്ഡാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ മുഴുവൻ കച്ചവടമുണ്ട്. ഇവിടുത്തെ ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾ മുഴുവൻ ജീവിച്ചു പോകുന്നുണ്ട്. പട്ടിണിയും പരിവട്ടവും ആകേണ്ട മാസമാണിത്. ഒരു ടാക്സി ഓടൂല, ഒരു ഓട്ടോറിക്ഷ ഓടൂല, ഒരു മനുഷ്യൻ അങ്ങാടിയിലുണ്ടാവില്ല. എല്ലാ മേഖലയിലും ചുമരെഴുതുന്ന ആളുകൾക്ക്, ഫ്ലെക്സ് ചെയ്യുന്നവർക്ക്, പ്രിന്റിംഗ് പ്രസ്സിൽ എത്ര കോടി രൂപയാണ് ഈ nilambur മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. ഇത് മുഴുവൻ സാധാരണക്കാരുടെ കയ്യിലേക്കല്ലേ പോകുന്നത്. ഈ മഴക്കാലം കഴിഞ്ഞുകൂടാനുള്ള ഒരു ശേഷി ഇവിടുത്തെ തൊഴിലാളി വർഗത്തിന്, ഒരുവിധപ്പെട്ട തൊഴിലാളി വർഗത്തിനൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ജനങ്ങളതിൽ സന്തോഷത്തിലാണ്. 40 ലക്ഷം ഉറുപ്പിക ഇലക്ഷൻ കമ്മീഷന് പരമാവധി ചെലവാകുമ്പോൾ 200 കോടി ഉറുപ്പിക നാലാം വാർഷികം മുടിക്കാനും 15,60,000 റുപ്യ മരുമാന്റെ മൂപ്പരും ഫോട്ടോ വെക്കാനും ഒരു കുഴപ്പമില്ല. അപ്പൊ ആരാണ് വഞ്ചകൻ? ആശാ വർക്കർമാർ സാധുക്കളിതിലെ പട്ടിണി കടന്ന് നടക്കുക. ആരാ വഞ്ചിച്ചത്? ഓരോന്നും പറയണ്ടേ? പരിപൂർണമായ വഞ്ചകൻ. പിന്നെ എന്നെ വഞ്ചിച്ചില്ല അദ്ദേഹം. അപ്പൊ അന്ന് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തി കേരളത്തിലേക്ക് അങ്ങനെ സ്റ്റേറ്റ്മെന്റ് വിട്ടു. ഒരു ചർച്ച വന്നു, അൻവർ കള്ളക്കടത്തുകാരനക്ക് വേണ്ടിയിട്ടാണ്. അന്ന് രാത്രി എന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നു ഈ അജിത് കുമാറും സുജിത് ദാസും പി ശശിയും മുഖ്യമന്ത്രിയും നടത്തിയ ഗൂഢാലോചന നിങ്ങൾക്കറിയോ? അതുകൊണ്ടാണെന്ന് ആ പത്രസമ്മേളനത്തിൽ ഞാൻ ബന്ധപ്പെട്ട ആളുകളുടെ വീഡിയോയും അവരുമായി സംസാരിക്കുന്നത് മുഴുവൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് വിട്ടത്. അത് വിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് PV Anwar കേരളത്തിലെ ഏതെങ്കിലും സെൻട്രൽ ജയിലില്ല. ഈ നിൽക്കുന്ന നിങ്ങൾ മുഴുവൻ മനസ്സിലാക്കുന്നത് ഞാനൊരു കള്ളക്കടത്തുകാരനായിട്ട് 3.5 കോടി ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കാനുള്ള നടത്തിയ ഹീനമായ ശ്രമമല്ലേ എനിക്കതിന് പുറത്തേക്ക് വരേണ്ടി വന്നത്. അപ്പൊ ആ കൊടും വഞ്ചനയല്ലേ എന്നോട് നടത്തിയത്?
കൊടും വഞ്ചന. അതായത് ADGP Ajith കുമാറും P ശശിയുമായിട്ടുള്ള ഇമ്മോറൽ ബന്ധങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, കള്ളക്കടത്തുകൾ, അത് പുറത്തു കൊണ്ടുവരാനാണ് ഞാൻ പരിശ്രമം നടത്തിയത്. പിന്നീടല്ലേ അറിയുന്നത് കള്ളൻ കപ്പലിൽ തന്നെയാണ്, കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ അദ്ദേഹം അന്ന് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ്, അതുവഴി അന്ന് രാത്രി എന്നെ അറസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന ഗൂഢാലോചന. ആ സത്യം ഞാൻ വീഡിയോ അടക്കം നിങ്ങളുടെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ജയിലില്ല. ഈ 8.5 വർഷത്തിനിടയ്ക്കിൽ കൊടും ചെയ്തിക്ക് വിധേയപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്ത് വഞ്ചനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്? ഇവർക്ക് വേറൊന്നും പറയാനും ചെയ്യാനും ഇല്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും നേതാക്കന്മാരുടെ petti പരിശോധിച്ചാൽ അത് വലിയ വാർത്തയാവുമല്ലോ. കഷ്ടകാലത്തിന് എന്തെങ്കിലും 10-50,000 റുപ്യ അവരുടെ സ്വാഭാവികമാണ് മനുഷ്യൻ്റെ കയ്യിലൊക്കെ ഉണ്ടാവും. അത് കിട്ടിയാൽ അത് വലിയ വാർത്തയാക്കാം.